താൻ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങളുടെ പോക്കെന്ന് മനസ്സിലായപ്പോഴാണ് പഴയ തട്ടകത്തിലേക്ക് മടങ്ങാൻ നിതീഷ് കുമാർ തീരുമാനിച്ചത്. ആ തീരുമാനം ജനുവരി പതിമൂന്നിന് തന്നെ കൈക്കൊണ്ടിരുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാക്കൾ അന്നാണ് വീഡിയോ കോൺഫറൻസ് വഴി നിർണായകമായ ഒരു യോഗം ചേർന്നത്. മുന്നണിയുടെ കോർഡിനേറ്റർ സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ച നിതീഷിനെ ഞെട്ടിച്ച് ഇക്കാര്യത്തിൽ മമതയുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്. മുന്നണി കൺവീനർ സ്ഥാനം നിതീഷിന് വെച്ചു നീട്ടിയെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ മോഹിച്ച തന്നെ കൺവീനറാക്കാൻ കിട്ടില്ലെന്ന് നിതീഷ് തീരുമാനിച്ചു. ലാലു പ്രസാദ് യാദവിന് കൺവീനർ പദവി നൽകിക്കോളൂ എന്നാണ് അസ്വസ്ഥനായ നിതീഷ് പറഞ്ഞത്. കോൺഫറൻസ് അവസാനിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് തന്നെ കോൾ കട്ട് ചെയ്ത അദ്ദേഹം രാഹുൽ ഗാന്ധിയോടുള്ള അരിശം പ്രകടിപ്പിച്ച് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. മുന്നണിയുടെ ചെയർമാൻ സ്ഥാനവും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്ന പദവിയും നിതീഷ് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നേരത്തെ ചേർന്ന യോഗത്തിൽ ആ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെയുടെ പേര് മമതാ ബാനർജി നിർദ്ദേശിക്കുകയും അരവിന്ദ് കെജ്രിവാൾ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ആ തീരുമാനത്തിൽ തന്നെ അരിശം പൂണ്ട് നിതീഷ് കോർഡിനേറ്റർ സ്ഥാനമെങ്കിലും തനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദിക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ലെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ ഡി എ സഖ്യം നിതീഷ് അവസാനിപ്പിച്ചത്.